പെരുവന്താനം പഞ്ചായത്തിലെ TR&T എസ്റ്റേറ്റിന് പിന്നാലെ കൊക്കയാർ പഞ്ചായത്തിലെ പാരിസൺ എസ്റ്റേറ്റിലും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത് മലയോര മേഖലയിലെ തോട്ടം തൊഴിലാളികളെ ഒന്നാകെ ആശങ്കയിൽ ആഴ്ത്തുകയാണ്. വെള്ളിയാഴ്ച രാവിലെ പാരിസൺ എസ്റ്റേറ്റിന്റെ നാലാങ്കാട് ഭാഗത്ത് വെച്ച് ടാപ്പിംഗ് തൊഴിലാളിയായ പ്രമീള പുലിയുടെ മുന്നിൽ അകപ്പെടുന്നത്. നിലവിളിച്ച് ഓടി രക്ഷപ്പെട്ടെങ്കിലും ഇവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. എസ്റ്റേറ്റിന്റെ നാലാങ്കാട് ഭാഗത്ത് മുൻപ് നിരവധി തവണ പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഈ ഭാഗത്ത് 3 തവണ പശുക്കളെ പുലി ആക്രമിച്ച് കൊന്ന് ഭക്ഷിച്ചതിന്റെ അവശിഷ്ടങ്ങൾ തൊഴിലാളികൾ കണ്ടെത്തിയിരുന്നു. വനം വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി ക്യാമറ സ്ഥാപിക്കുകയും പുലിയാണെന്ന് സ്ഥിരീകരിച്ച് പിന്നീട് പുലിയെ പിടികൂടുവാൻ കൂട് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ യാതൊരു പ്രയോജനവുമുണ്ടായില്ല. ദിവസങ്ങൾക്ക് ശേഷം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കൂട് ഇവിടെ നിന്നും മാറ്റുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ടാപ്പിംഗ് തൊഴിലാളി പുലിയെ നേരിട്ട് കാണുന്നത്.
ഈ ടാപ്പിങ്ങുകാരെ കൊണ്ടുവന്ന് നോക്കുന്നതിൻ്റെ പരിപാടിയായിരുന്നു സാർ മാനേജർ പറഞ്ഞിരുന്നത്. കമ്പനി വാച്ചറാണ് ഞാൻ. അപ്പം കമ്പനി വാച്ചർ എന്നൊരു സാർമാർ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെല്ലാവരും കൂടെ വാച്ചർമാരെല്ലാം കൂടെ കൂടി ടാപ്പിങ്ങുകാരെ കൊണ്ടുവന്ന് അക്കരയ്ക്ക് വെട്ടാൻ വേണ്ടി അവിടെ പുലി ഉള്ളൊരു ഇത് നേരത്തെ തൊട്ടുള്ളതാണ്. ഞങ്ങൾ ചെന്ന്, ഞാനാണ് ഫസ്റ്റിലെ കയറി ചെല്ലുന്നത്. ഞാനും ഇത് എൻ്റെ വൈഫാണ്, കൂട്ടത്തിൽ വേറെ ടാപ്പിങ്ങുകാരും ഉണ്ടായിരുന്നു. ചെന്ന് ഞാൻ ഇവരെ പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ് നമുക്ക് തിരിച്ച് പോയേക്കാമെന്ന് പറഞ്ഞു. ഇതിനെ കണ്ട് ഞാൻ നമുക്ക് തിരിച്ച് പോയേക്കാമെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു എന്നാ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ നമ്മളിത് അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് പുലി ഇങ്ങോട്ട് വഴിയെ ഇറങ്ങി വരിക. പിന്നെ ഒന്നും നോക്കില്ല, രക്ഷപ്പെടുന്ന ഓടുമായിരുന്നു. ഓടി എല്ലാത്തിനെയും ആറിനക്കരെ കയറ്റി.
ആ മേഖലയിൽ നേരത്തെ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
നേരത്തെ അവിടെ ഒരു പശുവിനെ തിന്നൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഫോറസ്റ്റുകാർ കൊണ്ടുവന്ന് ക്യാമറയും ഇതൊക്കെ കൂടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിടയ്ക്ക് ഒരു പശുവിനെ അവിടെ തിന്നിട്ടുണ്ടായിരുന്നു.
അപ്പം നേരിട്ട് ആദ്യമായിട്ടാണ് മേഖലയെ കാണുന്നത്.
നേരിട്ട് തൊഴിലാളികൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്.
പുലിയുടെ സാന്നിധ്യമുണ്ടായതിനെ തുടർന്ന് തൊഴിലാളികൾ സംഘം ചേർന്നാണ് ഈ ഭാഗത്ത് ടാപ്പിങ്ങിനായി പോയിരുന്നത്. കൂടാതെ പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും വന്യമൃഗങ്ങളെ അകറ്റുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിരുന്നു. എന്നിട്ടും മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടായത് തൊഴിലാളികളെ ഒന്നാകെ ആശങ്കയിൽ ആഴ്ത്തുകയാണ്. കുറ്റിപ്ലാങ്ങാട് വനമേഖലയിൽ നിന്നാകാം ഇവിടെ പുലി എത്തിയതെന്നാണ് നാട്ടുകാരുടെ നിഗമനം. ഇതിന് സമീപത്തായി മേലോരം, അഴങ്ങാട് അടക്കമുള്ള ജനവാസ മേഖലയിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്നുണ്ട്. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ഈ കുടുംബങ്ങളും ആശങ്കയിലാണ്.
മാനേജ്മെൻറ്റ് അറിയിച്ച് അവർ ഫോറസ്റ്റുകാരെ അറിയിച്ചുകൊണ്ട് അവർ വന്ന് ഈ പുലിക്കുള്ള കൂടും ക്യാമറയും പിടിപ്പിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ചയായി, രണ്ടാഴ്ച, മൂന്നാഴ്ച, ഒരു മാസം കഴിഞ്ഞ് പുലിയെ കാണുന്നതായിട്ട് കാണാഞ്ഞിട്ട് ഇവർ തന്നെ വന്ന് അത് എടുത്തുകൊണ്ട് പോയി. അന്നേരം പിന്നെ ഇവർ പടക്കം പൊട്ടിക്കുക, മാനേജ്മെൻറ്റിനകത്ത് നല്ല ഇതായിട്ട് അവിടെ നടന്നത്. രാവിലെ ഇവർ ആൾക്കാരെ കൊണ്ടുപോയി നിർത്തുകയും എല്ലാം ചെയ്തിരുന്നു. പിന്നെ ഈ പുലിയെന്ന് പറയുന്നത് നമുക്ക് അറിയത്തില്ല, കണ്ടിട്ടുമില്ല. പിന്നെ തൊഴിലാളികൾ സ്ഥിരം വെട്ടാനായിട്ട് അങ്ങ് പോകുമായിരുന്നു. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഒരു മിനിഞ്ഞാന്നാണ് പുലി ഒരു പശുവിനെ വെട്ടാൻ ചെന്നപ്പോൾ കാട്ടിലിങ്ങനെ കിടക്കുന്നു, കയ്യും കാലുമൊക്കെ മാറി മാറി കിടക്കുന്നു. അപ്പോൾ വീണ്ടും പുലി വന്നെന്നും പറഞ്ഞ് എല്ലാവരും തൊഴിലാളികളെല്ലാം പേടിച്ച് മാനേജ്മെൻറ്റിനെ അറിയിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് അപ്പം പിന്നെ പുലിയാന്ന് പിന്നെയും കാണുന്നില്ല നമ്മൾ. അപ്പോൾ എല്ലാവർക്കും പേടിയായിരുന്നു വെട്ടാൻ പോകണമെന്നുള്ളത്. അത് കഴിഞ്ഞ് ഇന്നാണ് ഈ സംഭവം. ഇവർ രാവിലെ ചെന്നപ്പം പുലി അവിടെ നിൽക്കുന്നത് കണ്ടത്. അപ്പം മേലോരത്ത് ഒരു ചേട്ടൻ കണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് ഈ പുലി ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇത് അന്നേരം തന്നെ ബന്ധപ്പെട്ട് സർക്കാരെ അറിയിച്ച് അവർ ഫോറസ്റ്റുകാരുടെ കയ്യിലാണ് ഏറ്റവും വലിയ തെറ്റ്. ഇവരന്ന് വന്നൊന്ന് കണ്ടിട്ട് പോയതാണ്. അല്ലാതെ ഇത് ഞങ്ങളിവിടെ പാർട്ടിക്കാരും ഇവിടുത്തെ എല്ലാ ഇടപെട്ടാണ് ഇത് ഇത്രയും ഉണ്ടെന്ന്. ഇതുവരെ അതിനെ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു കണ്ണി. ഇന്നവർ തൊഴിലാളി എന്ന നില അവർ കണ്ട് അവർ ഭയന്ന് പോയി. നമ്മൾ പുലിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് വിറച്ച് പോവുമല്ലേ എന്നാണേലും. പക്ഷേ എന്നെ സംബന്ധിച്ചാണ് ഞാൻ അവിടെ വീഴത്തേ ഉള്ളൂ. അവളുടെ ആ ധൈര്യം കൊണ്ട് അവൾ ഓടി രക്ഷപ്പെട്ട് അവർ കണ്ട്. അപ്പോൾ അതിനെതിരെ ഈ പിന്നെ ഫോറസ്റ്റുകാരാണ് ഇതിന് മുൻതൂക്കം. ഈ ഇത്ര അടുത്ത് ഫോറസ്റ്റുകാർ കിടക്കുന്ന ഇവർ ഇതുവരെയായിട്ട് ഈ പുലി ഇവിടെ ഉണ്ടെന്ന് അവർ ആ കൂട് വെച്ചതും ആ ക്യാമറയും ഇവരെടുത്തോണ്ട് പോയി. അതിനെതിരെ ഈ ഫോറസ്റ്റുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മ്ലാക്കര ഭാഗത്ത് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഈ ഭാഗത്തെ വീടുകളിലെല്ലാം വനംവകുപ്പ് വ്യാപക പരിശോധന നടത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരമാകുകയും തൊഴിലാളി കുടുംബങ്ങൾ ആശങ്കയിലാകുകയും ചെയ്തിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും പുലിയെ പിടികൂടുന്നതിനോ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനോ യാതൊരു നടപടിയും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്ന് തൊഴിലാളികളും നാട്ടുകാരും കുറ്റപ്പെടുത്തുന്നു. Festoon news, Mundakayam.